അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല റവ വെച്ചിട്ടുള്ള നല്ല ഒരു അടിപൊളി ചായക്കടിയാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്, കുറച്ച് സാധനങ്ങളെ ഇതിന് വേണ്ടൂ. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായി തിളക്കുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞത് അതിലേക്കിട്ട്, ഒരു സവാളയും അരിഞ്ഞത് അതിലേക്കിട്ട്, ഇഞ്ചി പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞതിട്ട്, കറിവേപ്പിലയും ഇതിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ചേർത്തു. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കണ്ടില്ലേ, ഒരു കപ്പ് വറുക്കാതെ റവ ഞാൻ എടുത്തിട്ടുണ്ട്. വറുത്തത് വേണമെങ്കിൽ വറുത്തതും എടുക്കുക, വറുക്കാത്തതാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി തിളച്ച വെള്ളത്തിലേക്ക് ഈ റവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. കട്ട പിടിക്കാൻ പാടില്ല. ഇളക്കി കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, ഇത് നന്നായി ഇളക്കി കൊടുക്കുന്നതിന് ഇത് കട്ടിയായി വരും. അതിലേക്ക് നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ആറാൻ വെക്കുക. ഈ റവേന്റെ മിക്സ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ചൂട് നന്നായി ആറട്ടെ. നമ്മുടെ റവ മാവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോരോ ബോൾസ് എടുത്തിട്ട് കണ്ടില്ലേ, ഈ കൈമ വെച്ചിട്ട് നന്നായി ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നീളത്തിലൊന്നൊന്ന് ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഈ പപ്പടക്കൊള്ളിയില്ലേ, അതെടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഓരോരോ വരയാക്കിയിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ആ ഇതേപോലെ തന്നെ ആക്കുക. നന്ന നേർങ്ങനെ പരത്തറ്. ഇത് കുറച്ച് നല്ല കട്ടിയിൽ തന്നെ എടുക്കണം. എന്നിട്ട് ഷേപ്പാക്കി എടുത്തിട്ട് ഇതേപോലെ ഇതിന്റെ മുകളിൽ ഭാഗം ഈ പപ്പടക്കൊള്ളി കൊണ്ട് ഓരോരോ വര വെച്ചിട്ട് കണ്ടില്ലേ, വീഡിയോയിൽ കാണും പോലെ തന്നെയാണ്. ഈ മോഡലിലല്ലെങ്കിൽ വേറെ നമുക്ക് ഉഴുന്നുവടേന്റെ ഷേപ്പില്ലേ, അതേപോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഉണ്ടയാക്കിയിട്ട് നടുക്കൊരു ഹോൾസാക്കിയിട്ട് എണ്ണക്കകത്തിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക. അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി തിളക്കുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞെന്ന് കാണുമ്പോൾ മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ വീണ്ടും എല്ലാ ഭാഗവും നന്നായി മൊരിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാവും. നല്ലൊരു ഗോൾഡൻ കളർ വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ തന്നെ വീഡിയോയിൽ കാണും പോലെ.
ഇവിടെ റവ കൊണ്ടുണ്ടാക്കിയ ചായന്റെ കടിയുടെ അടിപൊളിയായി നല്ല മൊരിച്ചലില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ എത്ര സമയം വെച്ചാലും ഇതിന്റെ മൊരിച്ചൽ പോകില്ല. നല്ല ടേസ്റ്റും കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കടിയാണിത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.